പലപ്പോഴും നമ്മൾ പാപത്തെയാണ് ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ട് നമ്മൾ ക്രിസ്തുവിനേക്കാളുപരി പാപത്തെ ഫോക്കസ് ചെയ്യുന്ന ആധ്യാത്മികതയുണ്ട്. അതും ആധ്യാത്മികത തന്നെയാണ്, പക്ഷേ ക്വാളിറ്റേറ്റീവ്ലി അത് കുറച്ച് ഡിഗ്രി കുറവുള്ളതാണ്. കാര്യം ക്രിസ്തുവിനെ ഫോക്കസ് ചെയ്താൽ പിന്നെ പാപത്തിന് പരിഹാരം ചെയ്തവനെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാപത്തെ ലോകത്തെ ജയിച്ചാണ് ജീവിക്കണത്. ലോകത്തെ ജയിച്ച് ജീവിക്കണത് എങ്ങനെയാണ്? പാപത്തിന് പകരം നമ്മൾ കൃപയെ ഫോക്കസ് ചെയ്യും. മനസ്സിലായില്ലേ? ഫോക്കസിങ്ങിൻ്റെ പ്രോബ്ലമാണ് ഇവിടെ. നമ്മൾ പാപത്തെ ഫോക്കസ് ചെയ്യുന്നതിന് പകരം ഉടമ്പടിയിലുള്ളവർ കൃപയെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. Take the word of God, റോമാ 6:14.
പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്.
Praise the Lord. ഒന്നിന് പറഞ്ഞേ, ഏറ്റവും പറഞ്ഞേ, പാപം
പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല,
നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ
കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്.
നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്.
പഴയ നിയമ ഉടമ്പടിയെല്ലാം നിയമത്തിന് കീഴിലാണ്, കൃപയ്ക്ക് കീഴിലല്ല. പഴയ നിയമ ഉടമ്പടിയുടെ ഒരു പോരായ്മ അതാ, അതെല്ലാം നിയമത്തിന് കീഴിലാണ്, കൃപയ്ക്ക് കീഴിലല്ല. പുതിയ നിയമ ഉടമ്പടിയിൽ എന്താണ്? കൃപയ്ക്ക് കീഴിലാണ്. എന്താ കാര്യം? ക്രിസ്തു നേടിയെടുത്ത കൃപ ടാപ്പ് ചെയ്യാൻ പറ്റൂ, എങ്ങനെ പറ്റൂ? അതാണ് നമ്മുടെ ലക്ഷ്യം. എങ്ങനെ പാപം ഒഴിവാക്കി ജീവിക്കാൻ പറ്റുമെന്നല്ല, അതൊരു ഡൗൺ ഡ്രൈവഡായിട്ടുള്ള ഒരു അർത്ഥമാറ്റിക്കായിട്ടുള്ള ഒരു ആധ്യാത്മികതയാണ്. ഒരു ജിയോമെട്രിക്കൽ ആധ്യാത്മികത വേണം. ക്ഷേത്രഗണിത പ്രകാരമുള്ള ഇപ്പോൾ ഒരു സൈക്കിള്, ഒരു വിമാനം, രണ്ടും ലക്ഷ്യത്തിലെത്താൻ പറ്റുമായിരിക്കും വേണമെങ്കിൽ. ഇപ്പം എൻ്റെ സഹോദരൻ, എൻ്റെ ഒരു സഹപ്രവർത്തകൻ, ഇപ്പം അദ്ദേഹം സൈക്കിളിന് തിരുവനന്തപുരത്ത് നിന്ന് ഗോവ വരെ പോയി. 2 മാസം എടുത്തെന്നേ ഉള്ളൂ. ഗോവയിൽ പോകണമെങ്കിൽ 2 മണിക്കൂർ മതി. നമ്മൾ പാപത്തെ ഫോക്കസ് ചെയ്താൽ സൈക്കിളിന് പോകണ പോലെ ഇരിക്കും. കൃപയെ ഫോക്കസ് ചെയ്താൽ നമ്മൾ എന്ത് പത്രം കൊടുത്താലും കൃപ വേണമെന്ന് പറയണം. രോഗിയെ പോയി കണ്ടാലും ക്രിസ്തു നീ എടുത്തത് കൃപയിൽ എന്നെ പങ്കാളിയാക്കണം. കൃപയെ ഫോക്കസ് ചെയ്താൽ വിമാനത്തിൽ പോണ പോലെ ഇരിക്കും, 2 മണിക്കൂർ കൊണ്ട് ടൈം ഷോർട്ട് ചെയ്യണത് കൃപയാണ്. കൈയടിച്ച് ശ്രദ്ധിക്കടല്ലേ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. യേശുവേ കൃപയെ ലക്ഷ്യം വെച്ച് മുന്നേറുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, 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 അളവില്ലാത്ത നിൻ കൃപമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കഴിഞ്ഞ ദിവസങ്ങളിലെ അതാണ് കൃപ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത. കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു സാക്ഷ്യം പറഞ്ഞ്, അതായത് she was totally എൻഗ്രേസ്ഡ്. കൃപ നിറഞ്ഞൊരു സിറ്റുവേഷനിൽ അവൾ സാക്ഷ്യം പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു വാക്ക് വചനം പറഞ്ഞു. എന്താണ്? എന്നെ ശക്തനാക്കുന്നതിലൂടെ പറ, ബാക്കി പറ. എനിക്ക് എല്ലാം ചെയ്യാൻ വഴി. അത് കൃപയ്ക്കുള്ള ഗുണമതാണ്. കൃപ എന്ന് പറയുന്നത് ശക്തി തന്നെയാണ്, ശക്തി തന്നെയാണ്. കൃപയ്ക്ക് ബൈബിൾ ഉപയോഗിക്കുന്ന ഒരു വാക്ക് ശക്തി എന്ന് കൂടിയാണ്. കരുണയെന്ന് ഉപയോഗിക്കും, ശക്തി എന്ന് ഉപയോഗിക്കും. ആ ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ് നമുക്ക് കൃപ ലഭിക്കണത്. കൃപ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ പവർഫുള്ളാകും. അതാണ് ഫിലിപ്പിയർ 4:13. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Philippi 4:13. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും.
Praise the Lord. പറഞ്ഞേ,
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും.
അപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ വരും ജീവിതത്തിലെ. ഭർത്താവ് മരിച്ച്, കുഞ്ഞിന് രോഗമാണ്, നമ്മൾ നിസ്സഹായം നിൽക്കുന്നത്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. നമുക്ക് സാമ്പത്തിക കടമാണ്, വീട്ടിൽ എപ്പോഴും ഫോൺ എടുക്കാൻ പോലും എനിക്ക് പേടിയാണ്. ഫോണ് കടക്കാരെന്നെ വിളിച്ച് ശല്യപ്പെടുത്തുന്നതാണ്. എനിക്ക് എഴുന്നേൽക്കുമ്പോൾ തന്നെ, കണ്ണ് തുറക്കുമ്പോൾ തന്നെ പേടിയാണ്. ഇന്ന് ആരൊക്കെയാണ് വന്ന് വീട്ടിൽ ശല്യപ്പെടുത്താൻ പോണത്, നാട്ടുകാരുടെ മുമ്പിൽ അപമാനപ്പെടാൻ പോണത്, എനിക്ക് ജീവിക്കാൻ തന്നെ തോന്നണില്ല. ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഈ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നാണ് ബൈബിൾ നിന്നെ എല്ലാം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് മാറ്റണത്. അതാരാണ്? ഫിലിപ്പിയർ 4:13. എന്താണ്? എന്നെ ശക്തനാക്കുന്നതിലൂടെ
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക്
എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റും.
എല്ലാം ചെയ്യാൻ പറ്റും.
ഇത് പറഞ്ഞ ആളാരാണെന്നറിയാവോ? ഒരു ദീപ്തിയാണ് പറഞ്ഞിരിക്കുന്നത്, ബാംഗ്ലൂരിൽ നിന്ന്. ഇന്നലത്തെ സാക്ഷിയാണ് ദീപ്തി, ബാംഗ്ലൂരിൻ്റെ ഇന്നലത്തെ സാക്ഷി ഇന്ന് അപ്പ് ചെയ്യുന്നുണ്ടത്. ദീപ്തിയുടെ പ്രശ്നം നിങ്ങൾ കേൾക്കണം. അതായത് ദീപ്തി ഒരു നല്ല ഓഫീസർ, ഗവൺമെൻറ് ഓഫീസറാണ്. എനിക്കണത് 10-50,000 രൂപ അല്ലെങ്കിൽ 75 രൂപ എങ്ങനെയൊക്കെ ശമ്പളമുണ്ട് നമ്മുടെ നാട്ടിലെ. അപ്പോൾ ഈ ഗവൺമെൻറ് ഓഫീസറിൻ്റെ പ്രശ്നം എന്താ? അല്ല, ഈ കമ്പനി സ്റ്റാഫിൻ്റെ പ്രശ്നം എന്താ? അവർ ഭർത്താവും ഭാര്യയും തമ്മിൽ അതായത് തമ്മിൽ യോജിക്കണില്ല. യോജിക്കാത്തതിന് കാരണം ഭർത്താവ് എപ്പോഴും ഇവരെ ഹെറാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വന്ന് ഇവർ തമ്മിൽ എപ്പോഴും ഭയങ്കര വീട്ടിൽ വന്ന് കയറിയാൽ ഇവർ തമ്മിൽ ഉടക്കാണ് ഓരോ കാര്യങ്ങൾക്ക്. അപ്പം ജീവിക്കാൻ തന്നെ ഇവർക്ക് തോന്നണില്ല. അപ്പോൾ ഭർത്താവ് പിന്നെ അവസാനം ഭർത്താവിനാണ് എപ്പോഴും വയലൻ്റ് ആകുകയും അതുപോലെ തന്നെ ഡിപ്രഷൻ സ്വഭാവം കാണിക്കുകയും ഭാര്യയുടെ കഴുത്തേക്ക് കയറുകയും കുടുംബം കുട്ടിച്ചോറാകുകയും ചെയ്യുമ്പോൾ വീട്ടുകാരും കൊണ്ട് ഭർത്താവിനെ സൈക്കാട്രിസ്റ്റിനടുത്ത് കൊണ്ടുപോകും. അപ്പോൾ ബാംഗ്ലൂരിലുള്ള നല്ല സൈക്കാട്രിയിൽ കൊണ്ടുപോകും. അപ്പോൾ ഒരു മണിക്കൂറിന് ടോക്ക് കൗൺസിലിംഗ് ആണുള്ളത് അവിടെ. സംസാരിച്ച് സംസാരിച്ച് ഹീൽ ചെയ്യണതാണ്. ഒരു മണിക്കൂറിന് അപ്പോയിൻമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 2500 രൂപയാണ്. അപ്പോൾ ഹൈപ്പർ ടെൻഷനുള്ള ഹസ്ബൻഡിനെ തെറാപ്പി ഉൾപ്പെടെ ടോക്ക് ചികിത്സ, സംസാര ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ട് അവസാനം ഒരു 2-3 സിറ്റിംഗ് കഴിയും. അങ്ങനെ 7500 രൂപ സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിന് വേണ്ടി ഭർത്താവിൻ്റെ അസുഖം, മാനസിക അസുഖം മാറാൻ വേണ്ടി, ഡിപ്രഷൻ മാറാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇയാൾക്ക് മാറ്റമൊന്നുമില്ല. അവസാനം കൗൺസിലർ പറയും, പ്രധാനപ്പെട്ട കാര്യം ഭാര്യയാണ്. നോക്കിയേ, കാര്യം നമ്മൾ പോകണ്ടല്ലേ. ഈ ഇത്രയും ചികിത്സ കഴിഞ്ഞപ്പോഴേ ഒരു സംഭവം കണ്ടുപിടിച്ച് കുടുംബത്തിലുണ്ടാകുന്ന അസമാധാനവും ഇയാളുടെ മാനസിക രോഗത്തിനെല്ലാം കാരണമാരാണ്? ഭാര്യയാണ്. ഭാര്യ വീട്ടിലില്ലേ, അവർ മിക്കവാറും ഓഫീസിലായിരിക്കും. അപ്പോൾ വീട്ടുകാരെല്ലാം കൂടി ഭാര്യയുടെ കഴുത്തേക്ക് കയറി. അത് കഴിഞ്ഞപ്പോൾ ഇവക്ക് ടെൻഷനായി, ഇവക്ക് ഉറക്കം പോയി. ഉറക്കം പോയി കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ എല്ലാം പോവില്ല. ഇവളെയും കൊണ്ട് വേറെ സൈക്കാട്രിസ്റ്റിനടുത്ത് കാണിച്ച്. ഓരോ മനുഷ്യന്മാർ ഈ കാലത്ത് ജീവിക്കണതാണ്. വിദ്യാഭ്യാസം കൂടി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ്. ചില ആൾക്കാർക്ക് വിശ്വാസം കൂടും, ചിലർക്ക് വിദ്യാഭ്യാസം കൂടും. വിദ്യാഭ്യാസം കൂടിയവർ ആ മേഖലയിലെ ചിന്തിക്കത്തുള്ളൂ, ഇത് മാനസിക പ്രശ്നമാണ്, അതിന് സൈക്കാട്രിയിലാണ് പോകേണ്ടതെന്ന്. എൻ്റെ ദൈവമേ, സഭയുടെ ഗതികേട് ഇപ്പം ഇത് തന്നെയാണ്. സഭയിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതുപോലെ സഭയ്ക്ക് അഭിഷേകം കൊടുത്തിട്ടുണ്ട് പട്ടത്തിൻ്റെ. കൗൺസിലിങ്ങിനാണ് പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ സംഭവമാണ് ഉപദേശപരം എന്ന് പറയുന്നത്. അതിന് 2500 രൂപ ആവശ്യമില്ല, ചുമ്മാ കണ്ടാൽ മതി.
വിശ്വാസം മാത്രം മതി. സഭയ്ക്ക് ആ സാധനം ചില അച്ഛന്മാർക്ക് നഷ്ടപ്പെടുകയും അവന്മാർ പോയി സൈക്കോളജി കൗൺസിലിംഗ് പഠിക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങളെ ഇപ്പം ആ രീതിയിലാണ് ഉദ്ധരിക്കാൻ പോണത്. ക്രിസ്തുവിനെ കിട്ടുമോ അവർക്ക്? ഉദ്ധരിക്കാൻ പറ്റുമായിരിക്കും. അവർക്ക് ക്രിസ്തുവിനെ കിട്ടുക? സഭയ്ക്ക് അങ്ങനെ കേവല ഉദ്ധാരണത്തിനൊന്നുമല്ല സഭ ഉണ്ടാക്കിയിരിക്കുന്നത്, ക്രിസ്തുവിനെ കൊടുക്കാനാണ്. അതാണ് ഈശോ പറഞ്ഞത്, അധ്വാനിക്കുന്നവനാണ് നീ, പ്രഷർ എടുക്കുന്നവനാണ്, പക്ഷെ നീ എൻ്റെ അടുത്ത് വരണം, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഇപ്പോൾ എന്നാ പറ്റിയിരിക്കണ, ഭാര്യയും ഭർത്താവും ഓരോ സൈക്കാട്രിസ്റ്റിനടുത്ത് ക്ലിനിക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കൗൺസിലിങ്ങിന് വേണ്ടി. എന്തിനാണ്? വീട്ടു പ്രശ്നത്തിന് വേണ്ടി. പക്ഷെ അവിടെ ഒന്നും താക്കോല് കിട്ടണില്ല, ഇത് തുറക്കാനുള്ള താക്കോലില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേ അവർ ബൈ ചാൻസ് ആയിട്ടൊരു ഉടമ്പടി ധ്യാനം കൂടാൻ തയ്യാറായി. ഓൺലൈനിലൊരു ഉടമ്പടി ധ്യാനം കൂടി. അപ്പോൾ അവർ പറയണത്, ഒരു ധ്യാനം കൂടിയപ്പോൾ നിവൃത്തിയിൽ കേടായി വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു, അവർ ഇത് ആരും പറഞ്ഞതല്ല, മൊബൈലേ വന്നപ്പോൾ അവർ കേട്ടതാ. കേട്ട ഉടനെ ഉടമ്പടി ധ്യാനത്തിൽ അറിയാമല്ലോ, അതിൻ്റെതായിട്ടുള്ള അഭിഷേകം ഉണ്ടാവും എപ്പോഴും. ഈ അഭിഷേകത്തിൽ ഇവർ ട്രാങ്ക്വിലിറ്റി ഫീൽ ചെയ്ത് ഇവർക്ക്. ആ സാക്ഷ്യം നിങ്ങൾ ഇന്ന് കേൾക്കണം, ഇന്ന് അപ്പ് ചെയ്യുന്നുണ്ട്. അതായത് പെട്ടെന്ന് ഇവരെത്രയോ ദിവസങ്ങളായി ഹൃദയത്തിൽ ഭാരവും കൊണ്ട് 5-10 ടണ്ണിങ്ങനെ ഹൃദയത്തിലിരിക്കണം, നെങ്ങുന്ന അവസ്ഥയാണ്. ഉറക്കമില്ലാതെ, സമാധാനമില്ലാതെ, ഭർത്താവും ഭാര്യയും തമ്മിൽ ധാരണയില്ലാതെ, എപ്പോഴും ഒരു വിഷയം. അപ്പോൾ ഉടനെ ഇവരെന്ത്, ഈ ഒരൊറ്റ ധ്യാനം കൊണ്ട് ഇവർക്കൊരു അഭവമായിട്ടുള്ള ഒരു ആശ്വാസം കിട്ടും. അപ്പോൾ ഇവരതിനെ പറയണത് സാന്നിധ്യം എന്നാണ് പറയണത്. സാക്ഷ്യത്തിൽ പറഞ്ഞിരിക്കണത്, എനിക്ക് ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം എൻ്റെ മനസ്സിൽ കിട്ടി ആ ധ്യാനം കൂടിയപ്പോൾ. അപ്പോഴാ ധ്യാനത്തെ എന്നിട്ട് അപ്പോഴെനിക്ക് മതി, it's okay, ഇത് മതിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇവള് ധ്യാനങ്ങൾ കൂടി, അപ്പോൾ എൻ്റെ ധ്യാനം കൂടി, വിജയകുമാർ സാറിൻ്റെ ധ്യാനം കൂടി, അങ്ങനെ അവരിതിൻ്റെ അകത്ത്. അപ്പം ഇവള് പറഞ്ഞ്, പക്ഷെ 3 ദിവസം കഴിഞ്ഞപ്പോൾ അപ്പോൾ ഈ ധ്യാനം കൂടാൻ കാരണം, ധ്യാനം കൂടുന്ന സമയത്ത് ഒരു എടുത്ത് അവർ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ധ്യാനം കണ്ടപ്പോൾ ധ്യാനം അവർക്കൊരു ആന്തരികമായൊരു ഫീലിംഗ് കൊടുത്തപ്പോൾ അവരാദ്യം ചെയ്തത് എന്താണ്? ബാംഗ്ലൂരല്ലേ, ഇവിടം വരെ വരാൻ പെട്ടെന്ന് വരാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അവർ ഓൺലൈൻ ഉടമ്പടി എടുത്ത്. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ ഒരു ഫസ്റ്റ് സംഭവം നടന്ന് എന്താണ്? ഒരു പ്രസൻസ് ഫീൽ ചെയ്തു. ആദ്യം ആശ്വാസം, ധ്യാനം കൂടിയപ്പോൾ ആശ്വാസമാണ് തോന്നിയത്. അതിൻ്റെ ഒരു പ്രോസസ്സിങ് നോക്കണം, നല്ല രസമാണ്. ധ്യാനം കൂടിയപ്പോഴേ അവർക്ക് ആശ്വാസം തോന്നി. പിന്നെ എന്ത് ചെയ്തു? അവരോട് ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ ഇവർക്കുണ്ടായ മാറ്റം ഒരു പ്രസൻസ് ഫീൽ ചെയ്യാൻ തുടങ്ങി. ആരോ എൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറയണേ. ഞാൻ സംസാരിക്കുന്നവരൊക്കെ എന്നോട് പറയണ്, നിൻ്റെ ഉള്ളിൽ എന്തോ ദൈവികത ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് മനസ്സിലായി എന്തോ എനിക്ക് സംഭവിച്ചിട്ടുണ്ട് ഓൺലൈൻ ഉടമ്പടിയിലൂടെ. അവർ ആ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയത് കാരണം അതിൻ്റെ കണ്ടീഷൻസ് ആൻഡ് ടേംസ് എല്ലാം കൃത്യമായിട്ട് നോക്കിയാണ് ഫോളോ ചെയ്യണത്. ഫോളോ ചെയ്യണ സമയത്ത് അവൾ ചെയ്ത കാര്യം, ഈ പ്രസൻസ് നിലനിർത്താൻ വേണ്ടി പിന്നെ അടുത്ത നടപടി എന്താണെന്നാണ് ഇവിടെ ചിന്ത. ഓൺലൈൻ ഉടമ്പടിയിൽ പ്രസൻസ് കിട്ടി, സാന്നിധ്യം കിട്ടി ദൈവത്തിൻ്റെ. അപ്പോൾ ഒരു ശക്തിയും കിട്ടുമല്ല, മറ്റത് ആശ്വാസം മാത്രമാണ് കിട്ടിയത്. ഇപ്പം ശക്തിയും കിട്ടി. അപ്പം ഇനി അവളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇത് നല്ലൊരു പരിപാടി, നല്ലൊരു പാക്കേജാണ്. ഇനി ഈ ശക്തി എപ്പോഴും ഇങ്ങനെ സാന്നിധ്യം നിലനിർത്താൻ എന്താണ് പരിപാടിയെന്ന് ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് ഈ സാന്നിധ്യം അവളുടെ ഉള്ളിൽ നിന്ന് പോയി. സാന്നിധ്യം പോയി കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി, എൻ്റെ പാപങ്ങൾ കൊണ്ടായിരിക്കും സാന്നിധ്യം പോയി. ഇവിടെയാണ് പാപത്തിൻ്റെ വിഷയം നമ്മൾ റെഫർ ചെയ്യണ, ഇവിടെയാണ്. ഈ പ്രസൻസും സിൻഫുൾനെസ്സും ഒരുമിച്ച് പോകത്തില്ല. നമുക്ക് സിൻഫുൾനെസ് ഉണ്ടെങ്കിൽ പ്രസൻസ് ഉണ്ടാകാൻ ഫീൽ ചെയ്യത്തില്ല. മനസ്സിലായില്ലേ? ഉടമ്പടി വരുന്നൊരു വിഷയം പാപത്തെ നമുക്കങ്ങനെ ഒഴിവാക്കിക്കൊണ്ട് ഉടമ്പടിയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഉടമ്പടി വരുമ്പോൾ ഉടമ്പടിയിൽ വരണത് ഒന്ന് വചനത്തിൻ്റെ ആശ്വാസം ഉണ്ടാവും, രണ്ടാമത്തത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. പക്ഷെ സാന്നിധ്യം അങ്ങനെ നിലനിൽക്കത്തില്ല. കാര്യം എന്താണ്? നമുക്ക് പാപാവസ്ഥ ഉണ്ടെങ്കിൽ സാന്നിധ്യം നിലനിൽക്കത്തില്ല. അപ്പം നിങ്ങൾ അക്രൈസ്തവരായിട്ടുള്ള സഹോദരർ ഓർത്തും ഞങ്ങൾ പാപാവസ്ഥയ്ക്ക് എന്ത് ചെയ്യാനാണ്? നിങ്ങൾ കംപ്ലീറ്റായിട്ട് പാപത്തെ ഉപേക്ഷിക്കണം.
നിങ്ങൾ പാപത്തെ എന്തിനാണ്, പാപം എന്താണ് കൊണ്ടുനടക്കുന്നത് എന്തിനാണ്? അപ്പോൾ പാപം എന്താണെന്നറിയണം. നിങ്ങൾ പാപത്തെ നിങ്ങളെ വിശുദ്ധിയിലേക്ക് വരണം, അല്ലെങ്കിൽ സാന്നിധ്യത്തിൻ്റെ അകത്ത് ഒരു ഡിമിനിഷിങ് ഉണ്ടാവും. നിങ്ങൾക്ക് കുമ്പസാരിക്കാനും കൂദാശമൊന്നുമില്ലല്ലോ. അപ്പോഴ് നിങ്ങൾക്ക് ചെയ്യാവുന്നത് പാപാവസ്ഥ മാറ്റിയിട്ട്, പാപാവസ്ഥ എന്തിനാണ് മാറ്റണത്? വരപ്രസാദ അവസ്ഥ നിലനിൽക്കാൻ വേണ്ടിയാണ്. വിശ്വാസത്താൽ നിങ്ങൾക്ക് ചെയ്തുകൊണ്ടും ചെയ്തികൾ കൊണ്ടും വരപ്രസാദാവസ്ഥ, ഒരു കേവല വരപ്രസാദാവസ്ഥ നിങ്ങൾക്കുണ്ട്. അതിലൂടെ നിങ്ങൾക്കൊരു പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ടാകാം. അത് മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷെ ഇവൾക്കുണ്ടാകുന്ന ഈ മോൾക്കുണ്ടാകുന്ന പ്രശ്നം അതല്ല. അവരെ നോൺ ക്രിസ്ത്യൻ അല്ല, അവർ ക്രിസ്ത്യനാണ്, പക്ഷെ മാർത്തോമൈസാണ്. അതാ വിഷയം. അപ്പോൾ അവർക്ക് കുമ്പസാരമില്ല. അവൾ പറയുന്നുണ്ട്, ഞാൻ കത്തോലിക്കയിലാണ് കെട്ടിയിരിക്കണമെങ്കിലും മനസ്സുകൊണ്ട് മാർത്തോമയായിട്ടാണ് ജീവിക്കുന്നത്. അതെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുമ്പസാരമില്ല, എൻ്റെ സഭയിലും കുമ്പസാരമില്ല, not compulsory. അപ്പം ഞാൻ കുമ്പസാരിക്കാറില്ല. അപ്പോൾ പക്ഷേ ഈ ആശ എനിക്ക് ഉടമ്പടിയിലൂടെ ഓൺലൈൻ ഉടമ്പടിയിലൂടെ ലഭിച്ച വരപ്രസാദത്തിലൂടെ വന്ന ആ പ്രസൻസില്ലേ, അത് നിലനിർത്താൻ വേണ്ടി ഞാൻ പോയി കുമ്പസാരിച്ച്. കല്യാണത്തിന് കുമ്പസാരിച്ചിട്ട് പിന്നെ ഞാൻ ആദ്യം കുമ്പസാരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി പാപം നിലനിൽക്കുന്നുണ്ടല്ലോ. കുമ്പസാരിക്കാൻ പോയപ്പോൾ അച്ഛൻ പറഞ്ഞ്, പ്രാർത്ഥനയല്ല, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ചൊല്ലണ പ്രാർത്ഥനയല്ല, ചെയ്യണ പ്രാർത്ഥനയാണ് പ്രാർത്ഥനയെന്ന് പറഞ്ഞ്. അതവൾ ഓർത്തിരുന്നു. അപ്പോഴവൾ വിചാരിച്ച് ചെല്ലണ പ്രാർത്ഥന, ഇപ്പം എൻ്റെ പിഴ, എൻ്റെ പിഴ, ഞാൻ വലിയ, എൻ്റെ വലിയ പിഴ എന്നൊക്കെ പറഞ്ഞ് മനസ്സാ പറയണൊക്കെ നമ്മൾ ചെല്ലും. ചെല്ലിയിട്ട് നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് എന്ന് പറഞ്ഞാൽ പറയുക എന്നൊക്കെ ചെല്ലിയിട്ട് പ്രായശ്ചിത്തം ചെല്ലും. അപ്പം അച്ഛൻ പറഞ്ഞ് അതുകൊണ്ട് ഈ തീ കൊണ്ട് ഈ ചേന വേഗത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യണം? ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ കുറേ ആൾക്കാർക്ക് പണ്ട് എന്തോ എഡ്യൂക്കേഷൻ സെൻറ്റർ നടത്തിയിരുന്ന ആളാ, പണ്ട് എഡ്യൂക്കേഷൻ സെൻറ്റർ നടത്തിയിരുന്ന ആളാ. അപ്പോൾ അവരെല്ലാം പൈസക്ക് പരീക്ഷയ്ക്ക് പൈസ അടച്ചിട്ടുണ്ട്, പഠനത്തിന് പൈസ അടച്ചിട്ടുണ്ട്, പലർക്കും പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല. ഇവർക്കിപ്പം നല്ല നിലയാണ്, ശമ്പളമൊക്കെ ആവശ്യത്തിനുണ്ട്, പക്ഷേ പഴയ കടക്കാർക്ക് പൈസ കൊടുത്തിട്ടില്ല. അപ്പം കടങ്ങൾ കിടക്കുന്നിടത്തോളം കാലം, പാപങ്ങൾ കിടക്കുന്നിടത്തോളം കാലം വരപ്രസാദം ഫീൽ ചെയ്യാതെ വരും. ഇത് നിങ്ങൾ ഉടമ്പടിക്കാരെല്ലാവരും കേൾക്കേണ്ട ധ്യാനമാണിത്.
ആണായാലും പെണ്ണായാലും ക്രിസ്ത്യാനിയായാലും അക്രൈസ്തവനായാലും ദൈവത്തിൻ്റെ സാന്നിധ്യം സൗജന്യമാണ്. പക്ഷെ നമ്മൾ ഫീൽ ചെയ്യുക എന്നുള്ളത് അനദർ കേസാണ്. നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ ആയിരിക്കണം. അപ്പം അതുകൊണ്ട് ഉടമ്പടിയിരിക്കുന്ന ആൾക്കാർ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. എവിടെയെങ്കിലും നമ്മൾക്ക് അനുതാപത്തിൻ്റെ മേഖലയുണ്ടെങ്കിൽ, ഞങ്ങളെ അക്രൈസ്തവരാണ്, ഞങ്ങൾക്ക് അബോർഷൻ ചെയ്യണതിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഒറ്റ നടക്ക് പോകത്തില്ല. ദൈവപ്രസാദത്തിന് വേണ്ടി ദൈവം കൽപ്പിച്ചിരിക്കുന്ന പ്രമാണങ്ങൾ ഇവിടെയാണ് ശക്തമാകണത്. എന്താണ്? കൊല്ലരുത്. ക്രിസ്തുവിൻ്റെ വരപ്രസാദം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവൻ പറയണ പോലെ നിങ്ങൾ ചെയ്യണം. അല്ലാതെ നിങ്ങൾക്ക് തോന്നിയ പോലെ ജീവിച്ചിട്ട് ക്രിസ്തുവിൻ്റെ വരപ്രസാദം ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മസിൽ പെരുപ്പിച്ച് നടന്നിട്ട് കഥയില്ല. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ഉടമ്പടിയിൽ ലഭിക്കുന്ന വരപ്രസാദത്തിന് അനുപേക്ഷണീയമായ വിശുദ്ധ ജീവിതം നയിക്കാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണം.
കർത്താവായ ദൈവമേ, ഉടമ്പടിയിൽ ലഭിക്കുന്ന വരപ്രസാദത്തിന് അനുപേക്ഷണീയമായ വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അഭിഷേകം
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 യേശുവേ,
hallelujah. യേശുവേ, എന്തു വില കൊടുത്തും വചനം പാലിക്കുവാനുള്ള വലിയ അഭിഷേകം ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. Hallelujah,
hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പം നിങ്ങൾ ചില ആൾക്കാർ ചിന്തിക്കുന്നത് എന്ന് പരിശുദ്ധാത്മാവിനോട് പറയണം. എന്താ ചിന്തിക്കണമെന്നറിയാവോ? ഭയങ്കര അവസ്ഥയാണ് എൻ്റെത്, പാപകരമായ ജീവിതമാണ്, പണ്ടത്തെ പാപങ്ങൾ കുടിശ്ശികയുണ്ട്, ഞാനെങ്ങനെ ഗതി പിടിക്കാനാണെന്ന്. അപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരുന്ന ഉത്തരവുണ്ട്, നീ കൃപയെ ഫോക്കസ് ചെയ്യുക. അതാണ് നേരത്തെ പറഞ്ഞത്. നീ പാപത്തെ ഫോക്കസ് ചെയ്യരുത്. നീ എന്ത് ചെയ്യണം? കൃപയെ ഫോക്കസ് ചെയ്യണം. നിൻ്റെ ഇനിയുള്ള എല്ലാ വചന വായനകളും, നീ ഇനിയുള്ള എല്ലാ സാധുക്ഷേമ പ്രവർത്തനങ്ങളും, നിൻ്റെ എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കൃപയെ ഫോക്കസ് ചെയ്യണം. കൃപയെ ഫോക്കസ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? പാപത്തെ സബ്സൈഡ് ചെയ്യും. കൃപ വർദ്ധിക്കുന്നിടത്ത് വെച്ച് എന്താ പറ്റണത്? പാപം സബ്സൈഡാകും. പാപത്തെ ഫോക്കസ് ചെയ്യുമ്പോൾ പാപത്തെ നേരിട്ട് ഫോക്കസ് ചെയ്താൽ പറ്റത്തില്ല. ഞാൻ പിടിച്ചു നിൽക്കും. ചില ആൾക്ക് നോൻപിന് വെള്ളമടിക്കാതെ വെള്ളമടി നടത്തിയിട്ട് നോൻപിന് ഞാൻ പിടിച്ചു നിൽക്കും, ഞാൻ പിടിച്ചു നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഈസ്റ്റർ കഴിയുമ്പോൾ ബാക്കി കുടിച്ച് അത്രയും നാൾ കുടിക്കാതിരുന്ന മൊത്തം വലിച്ചു കയറത്തില്ലേ? അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അത് നിങ്ങൾ കള്ളിനെ മദ്യത്തെ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ്.
നിങ്ങൾ കൃപയെ ഫോക്കസ് ചെയ്യണം. ക്രിസ്തുവിൻ്റെ കൃപയിൽ എന്നെ പങ്കാളിയാക്കണമേ. അതിന് ക്ഷമിക്കണേ ക്ഷമിക്കാം, കൊടുക്കണേ കൊടുക്കാം, പരിഹാരം ചെയ്യണേ പരിഹാരം ചെയ്യാം. എനിക്ക് കൃപ കിട്ടിയാൽ മതി. പ്രാർത്ഥിക്കുക. കർത്താവേ, നീ നേടിയെടുത്ത കൃപയാൽ
കർത്താവേ, നീ നേടിയെടുത്ത കൃപയാൽ
എനിക്ക് കർമാവകാശം തരണമേ.
എനിക്ക്
കർമാവകാശം തരണമേ.
ഞാൻ എന്തൊത്തുതീർപ്പിനും നിന്റെ കൃപയ്ക്ക് വേണ്ടി സ്വീകരിക്കാൻ വേണ്ടി
ഞാൻ എന്തൊത്തുതീർപ്പിനും നിന്റെ കൃപയ്ക്ക് വേണ്ടി
കൃപ സ്വീകരിക്കാൻ
ഞാൻ എന്ത് ഒത്തുതീർപ്പിനും തയ്യാറാണ്.
ഞാൻ എന്ത് ഒത്തുതീർപ്പിനും തയ്യാറാണ്.
എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ.
എൻ്റെ അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ,
എന്റെ അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ,
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
എനിക്ക്
വേണ്ടി പ്രാർത്ഥിക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
എൻ്റെ പേര് ഇമാനുവൽ VR എന്നാണ്. ഞാൻ വന്ന് ഹോളി ട്രിനിറ്റി കോയമ്പത്തൂർ ഇടവകയിൽ നിന്നാണ് വന്നത്. എനിക്ക് ഉടമ്പടി എൻ്റെ അമ്മേനെ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. ഞാൻ വന്ന് ചെറുപ്പം തൊട്ട് നല്ലോണം പഠിക്കുമായിരുന്നു. എനിക്ക് ദൈവവിശ്വാസം പ്രാർത്ഥനയിൽ ഭയങ്കര വിശ്വാസമായിരുന്നു. എനിക്ക് മാതാവിൻ്റെ കൊന്ത എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. എന്താണ് ചെറുപ്പത്തിൽ കുറേ പ്രാവശ്യം പഠിക്കാനായിട്ട് എനിക്ക് പറ്റാത്തപ്പോൾ എനിക്ക് മാതാവിൻ്റെ കൊന്തയാണ് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളത്. അങ്ങനെ വന്നപ്പോൾ എനിക്ക് 10th standard വന്നപ്പോൾ എനിക്ക് പിതാവിൻ്റെ എനിക്കൊരു അവാർഡ് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അവാർഡ് മേടിക്കണമെങ്കിൽ ടോപ്പ് 3 റാങ്ക് അല്ലെങ്കിൽ ഏതെങ്കിലും സബ്ജക്റ്റ് സെൻറ്റം എടുത്താൽ മാത്രം എനിക്ക് പിതാവിൻ്റെ അവാർഡ് മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് മാതാവിനോട് ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ച് ഏതെങ്കിലും ഒരു സബ്ജക്റ്റെങ്കിലും എനിക്ക് സെൻറ്റം മേടിച്ച് തരണം, അപ്പോഴേ എനിക്ക് പിതാവിൻ്റെ തന്നെ അവാർഡ് മേടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പക്ഷേ എനിക്ക് ഞെട്ടിക്കുന്ന ഒരു റിസൾട്ടാണ് വന്നത്. എനിക്ക് വന്നത് സ്കൂൾ ഫസ്റ്റും പിന്നെ എനിക്കൊരു സബ്ജക്റ്റിൽ സെൻറ്റമുമാണ് എനിക്ക് വന്നത്. അത് കഴിഞ്ഞ് ഞാൻ പ്ലസ് വണ്ണിൽ കയറി. പ്ലസ് വണ്ണിൽ ഞാൻ ബയോ ഗ്രൂപ്പ് എടുത്ത് അപ്പോൾ എനിക്ക് പ്രാർത്ഥനയിലും ഇതിലൊക്കെ കുറച്ച് ഡൗൺ ആവാൻ തുടങ്ങി. പ്ലസ് 2 ആയപ്പോഴേക്കും എനിക്ക് ഒക്ടോബറിൽ എൻ്റെ പപ്പക്കൊരു സ്ട്രോക്ക് വന്ന്. സ്ട്രോക്ക് വന്ന പിന്നെ ഞങ്ങളുടെ ഫാമിലി വന്ന് മറ്റേ ഞങ്ങളുടെ റിലേറ്റീവ്സിനേക്കാളും ഇത്തിരി ഫിനാൻഷ്യലി ഭയങ്കര ലോ ആണ്. ഇതൊക്കെ വന്നപ്പോഴേക്കും എൻ്റെ ദൈവവിശ്വാസം വളരെ കുറഞ്ഞു പോയി. എനിക്ക് പ്രാർത്ഥനയിലും എല്ലാത്തിലും ഭയങ്കര കുറഞ്ഞു പോയി. പലപ്പോഴും കുർബാനയെ പോലും ഞാൻ പങ്കെടുക്കാൻ, നമുക്ക് മാത്രം എന്താ ഇത്രയും കഷ്ടങ്ങൾ തന്നെ എന്ന് ദൈവത്തിനോട് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോൾ എനിക്ക് ദൈവത്തിനോട് അടുപ്പം ഭയങ്കര അകലെയാവാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഞാൻ വന്ന് എൻ്റെ മെറിറ്റിൽ മാത്രമേ ഞാൻ വിശ്വസിച്ചുള്ളൂ, ഞാൻ ദൈവത്തിനോട് വിശ്വസിച്ചില്ല. ഞാൻ എൻ്റെ കഴിവ് കൊണ്ടാണ് ഞാൻ പഠിക്കണത്, അങ്ങനെയാണ് എനിക്ക് മാർക്ക് കിട്ടുന്നതെന്ന് വിശ്വസിച്ച് ഞാൻ പ്ലസ് 2-ൽ അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. പഠിച്ച് എനിക്കൊരുവിധം ഡീസൻറ്റ് സ്കോറിലാണ് ഞാൻ പാസ് ഔട്ട് ആയത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ചേർന്ന് ഞാൻ നീറ്റ് എക്സാം എഴുതി. നീറ്റ് എക്സാമിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പ്ലസ് 2 കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് വലിയ മാർക്കൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് പാസ് മാത്രമേ ആയുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഒരു കൊല്ലം ഇതിനു വേണ്ടി കളഞ്ഞ് ഞാൻ നീറ്റ് എക്സാമിൽ പ്രിപ്പയർ ചെയ്ത് റിപ്പീറ്ററായിട്ട്. അപ്പോഴും എനിക്ക് ദൈവവിശ്വാസം വലിയതായിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ മെറിറ്റിലാണ് ഞാൻ വിശ്വസിച്ചത്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ MBBSന് അത്രയും മാർക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ കൗൺസിലിങ്ങിന് അവസാനം വരെ വെയിറ്റ് ചെയ്ത് ഈ കൊല്ലം ഫെബ്രുവരി വരെ. അത് കഴിഞ്ഞിട്ട് എനിക്ക് MBBSന് കയറാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ വന്ന് 5 മാസം കഴിഞ്ഞപ്പോഴേക്കും അടുത്ത നീറ്റ് എക്സാം പറഞ്ഞപ്പോൾ ഇന്നൊരു വർഷം കൂടി കളഞ്ഞ് എഴുതണമെന്ന് എനിക്ക് തോന്നി. ഞാൻ അപ്പോൾ ഇത്തിരി പ്രാർത്ഥനയിലോട്ട് ഞാൻ ഇറങ്ങാനും തുടങ്ങി. കുർബാനയിലോട്ട് കയറി കഴിഞ്ഞ പിന്നെ ഞാൻ നീറ്റ് എക്സാമിലോട്ട് ഈ ഡിസിഷൻ എടുത്തത്, ഇന്നൊരു പ്രാവശ്യം കൂടി റിപ്പീറ്റ് ചെയ്യണം പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോഴാണ് മെയ് മാസം ആയപ്പോഴാണ് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് കൃപാസന മാതാവിനെ കുറിച്ച് ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്ന്. അത് ഞാൻ കണ്ടപ്പോൾ മമ്മി പറഞ്ഞ് എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് നീ ഉടമ്പടി പ്രാർത്ഥന വന്ന് കാണ്, സാക്ഷ്യങ്ങളൊക്കെ കാണുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഉടമ്പടി പ്രാർത്ഥനകളും സാക്ഷികളും കാണാൻ തുടങ്ങി.
അത് കഴിഞ്ഞപ്പോഴും എനിക്ക് വലിയ വിശ്വാസം വന്നില്ല. ഞാൻ എൻ്റെ മെറിറ്റിൽ തന്നെ വിശ്വസിച്ചിരുന്നു. അങ്ങനെ വന്നപ്പോഴേക്കും എന്താണെന്ന് വെച്ചാൽ എൻ്റെ മാർക്ക് ഡൗൺ ആവാൻ തുടങ്ങി, വളരെ ഡൗൺ ആവാൻ തുടങ്ങി. ജൂലൈ 17-ാം തീയതി ആയിരുന്നു നീറ്റ് എക്സാം. അതിൻ്റെ തലേദിവസം എനിക്ക് കിട്ടിയ മാർക്ക് വളരെ ഡൗൺ ആയിരുന്നു. എനിക്ക് BDSന് കയറാൻ പോലുള്ള മാർക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ജൂലൈ 17-ാം തീയതി ഞാൻ കാലത്ത് പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴേക്കും കാലത്ത് തന്നെ എൻ്റെ ക്ലാസ് ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞ്, ഇമാനുവൽ നിനക്കൊരു നല്ലൊരു മാർക്ക് കിട്ടും, നിനക്ക് നല്ലൊരു അത്ഭുതം നടക്കും അങ്ങനെ പറഞ്ഞ്. അപ്പോൾ ഇതെനിക്ക് ആരോ മാതാവ് എന്നെ പറയണ പോലെ എനിക്ക് തോന്നി. എനിക്കൊരു കോൺഫിഡൻസ് ഇത്തിരി കയറി. അത് കഴിഞ്ഞ് ഞാൻ വന്ന് എൻ്റെ മമ്മി തന്ന ഒരു കാശ് രൂപം എടുത്തിട്ടാണ് ഞാൻ നീറ്റ് എക്സാം ഹാളിൻ്റെ ഉള്ളിൽ പോയത്. അത് ഞാൻ കയ്യിൽ പിടിച്ചിട്ട് തന്നെ ഞാൻ നീറ്റ് എക്സാം എഴുതിയത്. എക്സാം എഴുതിയവർക്കറിയാം ഇത്തിരി പാടായിരുന്നു, ടൈം കൺസ്യൂമിങ് ആയിരുന്നു. ഞാൻ അങ്ങനെ എഴുതാൻ തുടങ്ങി. ഞാൻ എന്താ എഴുതിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആരോ എൻ്റെ കൈ പിടിച്ച് എനിക്ക് ബബിൾ ചെയ്ത പോലെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് വന്ന് ഞാൻ എക്സാം എഴുതി കഴിഞ്ഞ് കറക്റ്റ് സമയത്തിൽ തന്നെ ഫിനിഷ് ചെയ്ത് ഞാൻ പുറത്ത് വന്ന് മമ്മി എൻ്റെ അടുത്ത് ചോദിച്ച് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് എനിക്ക് എന്താ എഴുതിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എന്തോ എഴുതിയിട്ടുണ്ട്, ബബിൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് കറക്റ്റാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ആരോ എൻ്റെ കൈ പിടിച്ചാണ് എന്നെ എഴുതിപ്പിച്ചത്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് എനിക്ക് എൻ്റെ ഇതിലോട്ട് എൻ്റെ ഗ്രൂപ്പിലോട്ട് വന്ന് എനിക്ക് മറ്റേ ആൻസർ കീ വരാൻ തുടങ്ങി. ഞാൻ ചെക്ക് ചെയ്ത് മാർക്ക് ഉണ്ടായിരുന്നു, പക്ഷേ വന്നാൽ നമുക്ക് ഫൈനലൈസ് ചെയ്യാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ റിസൾട്ട് വന്നാലും നമുക്ക് ഫൈനലൈസ് ചെയ്യാൻ പറ്റും, ബബിളൊക്കെ കറക്റ്റാണെന്ന്. അതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ അമ്മ ഉടമ്പടി എടുത്തത് ആഗസ്റ്റ് 31-ാം തീയതി. ഉടമ്പടി എടുത്തപ്പോൾ ഞാനും എൻ്റെ അമ്മയോട് കൂടെ ചേർന്ന് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുകയും ദിവസം കുർബാനയ്ക്ക് പോവുകയും ചെയ്യും. പിന്നെ മറ്റവർക്ക് ഹെൽപ്പ് ചെയ്യാനും എനിക്ക് ടെൻഡൻസി വന്ന് ഈ ഉടമ്പടി എടുത്തേ. പിന്നെ മമ്മയുടെ കൂടെ ചേർന്ന് പത്രങ്ങളൊക്കെ, തമിഴ് പത്രങ്ങളൊക്കെ വിനിയോഗം ചെയ്യും. അങ്ങനെ കഴിഞ്ഞപ്പോൾ എനിക്ക് റിസൾട്ട് വന്ന് സെപ്റ്റംബർ 8-ാം തീയതി വെളുപ്പിന് റിസൾട്ട് വന്ന് റിസൾട്ടിലും ഞാൻ കൗണ്ട് ചെയ്ത മാർക്കിലും ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല, കറക്റ്റ് മാർക്കായിരുന്നു. MBBSന് കിട്ടാനുള്ള മാർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്താണെന്ന് വെച്ചാൽ എനിക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. എനിക്ക് മറ്റേ ഓൾ ഇന്ത്യ അലോട്ട്മെൻറ്റ് വന്ന് ഫസ്റ്റ് റൗണ്ട് അലോട്ട്മെൻറ്റ് വന്ന് അതിൽ എനിക്ക് വലിയ അത്ഭുതമായിരുന്നു. എനിക്ക് ESI medical college Coimbatore എൻ്റെ നാട്ടിൽ തന്നെ എനിക്ക് കിട്ടി. അതെനിക്കൊരു വലിയൊരു അത്ഭുതമായിരുന്നു. ഞാനായിരുന്നു എൻ്റെ ലാസ്റ്റ് റൗണ്ടിൽ ലാസ്റ്റ് മാർക്ക് ലാസ്റ്റ് റാങ്കായിട്ട് ഞാൻ കയറിയത്. ഇതിനുവേണ്ടി ഞാൻ കൃപാസന മാതാവിനും തിരുക്കുമാരൻ യേശുവിനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.